ലേസർ ആൻജിയോപ്ലാസ്റ്റി ലേസർ എഥറക്ടമി എന്നും അറിയപ്പെടുന്നു. രക്തക്കുഴലിനുള്ളിലെ ബ്ലോക്ക് ബാഷ്പീകരിക്കാൻ ഒരു ചെറിയ ട്യൂബ് പോലുള്ള ഉപകരണത്തിൽ നിന്നുള്ള ലേസർ ബീം ഉപയോഗിക്കുന്ന ഒരു പുതിയ സാങ്കേതിക വിദ്യയാണ്. കത്തീറ്റർ എന്നറിയപ്പെടുന്ന ഒരു ചെറിയ ട്യൂബ് തുടയിലെ തൊലിയിലെ ഒരു ചെറിയ സുഷിരം വഴി കടത്തുകയും എക്സ്റേ ഇമേജിംഗ് ഉപയോഗിച്ച് ബ്ലോക്കിൻ്റെ സ്ഥാനത്തേക്ക് നയിക്കുകയും ചെയ്യുന്നു. മുമ്പ് ഘടിപ്പിച്ച സ്റ്റെന്റിനുള്ളിലെ ബ്ലോക്ക് നീക്കം ചെയ്യുന്നതിനും പരമ്പരാഗത ആൻജിയോപ്ലാസ്റ്റി ബലൂണിന് ദീർഘകാലമായുള്ള ഒരു ബ്ലോക്കിനെ മറികടക്കാൻ കഴിയാത്തപ്പോൾ ഒരു പാത സൃഷ്ടിക്കുന്നതിനും ലേസർ എഥറക്ടമി ഉപയോഗിക്കാം. ലേസർ ഉപകരണം പ്രവർത്തിക്കുന്നത് മോണോക്രോമാറ്റിക് ലൈറ്റ് എനർജി ഉൽപ്പാദിപ്പിച്ച് താപത്തിനും ഷോക്ക് തരംഗങ്ങൾക്കും കാരണമാകുന്നു. ഇത് ബ്ലോക്ക് ഉണ്ടാക്കുന്ന കൊഴുപ്പ് ഫലകം നീക്കം ചെയ്യുന്നു.